അസ്സലാമു അലൈക്കും, shanzasvlog എല്ലാവർക്കും സ്വാഗതം. ഹലോ ഗായ്സ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ അടിപൊളിയായ ചെമ്മീൻ ബിരിയാണിൻ്റെ റെസിപ്പിയാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചെമ്മീൻ ബിരിയാണി. ഞങ്ങൾ പുറത്ത് പോയപ്പോൾ അവിടെ കിടക്കുന്ന നല്ല അടിപൊളി ചെമ്മീൻ. അപ്പോൾ വിചാരിച്ച് നമുക്കൊന്ന് ബിരിയാണി ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി ചെമ്മീൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഈ ചെമ്മീൻ ബിരിയാണി. അപ്പോൾ പിന്നെ അങ്ങനെ വാങ്ങി നമുക്ക് അതിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കി കൊടുക്കാം. അതിന് വേണ്ടി ഒന്നര ടീസ്പൂൺ ഞാൻ മുളക് പൊടി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും ചെയ്യാം. എന്നിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും. നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്യാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ നമുക്കതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണണേ. അതിനുശേഷം നമുക്കിനി അതിലേക്ക് സവാള എടുക്കാം. ഞാനൊരു നാല് സവാളയാണ് എടുത്തത്. നമുക്കതുപോലെ കനം കുറച്ച് ചെറിയതായിട്ട് മുറിക്കാം. എന്നിട്ട് നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. അതിൽ ചിലത് മുളച്ചതൊക്കെ ഉണ്ട്, എന്നാലും ടേസ്റ്റാണ്. പിന്നെ നമ്മളതിലേക്ക് മൂന്ന് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തക്കാളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ച് മാറ്റിയെടുത്ത് വെക്കാം. ഞാനത് കുറച്ചുണ്ടാക്കുന്നത് കുറച്ച് ഉപയോഗിക്കുന്നുള്ളൂ. കുറ അധികമാണെങ്കിൽ ഓരോരുത്തരനുസരിച്ച് നമുക്ക് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ അതിലേക്ക് എരിവിനനുസരിച്ച് ഞാൻ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ മുളക് നല്ല നോക്കണ്ട, എരിവില്ലാത്തൊരു മുളകായതുകൊണ്ട് ഞാൻ എടുത്ത്. പിന്നെ അതിനുശേഷം തക്കാളി, പച്ചമുളക്, സവാള ഇതെല്ലാം നമ്മൾ അരിഞ്ഞത് മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം ബിരിയാണി തുടങ്ങുമ്പോൾ നമ്മളിതൊക്കെ റെഡിയാക്കി വെക്കണം. പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം ഇത് നമുക്കൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. പിന്നെ അതിലേക്ക് ഇലകൾ വേണം. ഞാൻ വീട്ടിലുണ്ടായ മല്ലിയിലയാണ്. ഈ മല്ലിയില ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ ഈ മല്ലിയില എടുത്ത്, പിന്നെ പുതിനയില, ഇതൊക്കെ വീട്ടിലുണ്ടായതാണ്. പിന്നെ നമുക്ക് ഇലകളൊക്കെ ഒന്ന് റെഡിയാക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. പുതിനയില, മല്ലിയില, വേപ്പില, പിന്നെ ഉള്ളത് കൈതോല. അത് ബിരിയാണിക്ക് ഇട്ടത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമുക്കിനി അതിലേക്കൊരു പൊടി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ബിരിയാണി മസാലയ്ക്ക് ഗ്രാമ്പു, പട്ട, ഏലക്കായ്, പെരുംജീരകം അതൊക്കെ നമുക്കൊന്ന് പൊടിച്ച് മാറ്റിയെടുത്ത് വെക്കാം. പിന്നെ ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ചെമ്മീൻ പൊരിക്കാൻ വേണ്ടി ഞാൻ ഓയിലാണ് പൊരിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടാവട്ടെ. എന്നിട്ട് നമുക്കതിലേക്ക് ചൂടായി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അതുപോലെ നിങ്ങളെങ്ങനെ ഉണ്ടാക്കുന്നതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഒന്നായി വരട്ടെ. നമുക്കപ്പോത്തിന് ഒന്ന് മൂടി വെച്ച് വേവിക്കാം.
പിന്നെ മൂടി വെച്ചൊന്ന് വേവിക്കുകയാണ്. ഒരുപാടൊന്നും നെരിയൊന്നും വേണ്ട, ആവശ്യത്തിന്. എനിക്കിതുപോലെ ഉപയോഗിക്കാൻ നല്ല ടേസ്റ്റ് ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചെമ്പട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ആ പൊരിച്ച് വെച്ചിട്ടുള്ള എണ്ണയില്ലേ, അതിട്ടിട്ട് വേണം നമ്മൾ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാൻ. എന്നാലാണ് ആ ചെമ്മീൻ്റെ ടേസ്റ്റ് മൊത്തം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ചെമ്മീൻ അവിടെ നിന്ന് ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നതുണ്ട്. ഒന്ന് സവാള ഒന്ന് വഴറ്റി വരട്ടെ. നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഒന്ന് വേഗം വഴണ്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്താൽ സവാള വേഗം വാടിക്കിട്ടുന്നതാണ്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി വെച്ച് കൊടുക്കാം. നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇതൊന്ന് വാടി വരട്ടെ. എന്താ നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി, പച്ചമുളക് അതൊന്നും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സാക്കി ഒന്ന് മൂടി വെക്കാം. ആ മൂടിയൊക്കെ വെക്കുമ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞങ്ങോട്ട് കിട്ടും. നമുക്കിനി ഒന്ന് മൂടി വെച്ചിട്ട് വരാം. പിന്നെ പിന്നെ നമുക്കതിലേക്ക് ആവശ്യമായത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിതാ നേരത്തെ പറഞ്ഞതുപോലെ പൊരിച്ചിട്ടുള്ള ചെമ്മീൻ പൊരിച്ച വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെയാണ് ആ ചെമ്മീൻ്റെ മണവും ടേസ്റ്റൊക്കെ അതിലേക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്ത് നമുക്ക് മാറ്റി വയ്ക്കുക. ഒന്ന് മൂടി വെച്ച് വെന്ത് വരട്ടെ. പിന്നെ അതിലേക്ക് പിന്നെ ഞാൻ ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ ഗ്രാമ്പു പട്ട നേരത്തെ പൊടിച്ച ആ പൊടികളും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക്, ഈ മുളകിന് എരിവ് കുറവാണ്. പിന്നെ ചെറുതായിട്ടൊരു കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇട്ടാൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ആ പച്ചമണം പോണതിൽ നിന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് അതിലേക്ക് ഇനി ആവശ്യമുള്ള പൊടികളിടാം. അര ടീ ഒരു ടീസ്പൂൺ മുളക് പൊടി ആയിട്ട് എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. നേരത്തെ നമ്മൾ മസാ ചെമ്മീനിൽ മസാല തേച്ചുകൊണ്ട് കുറച്ച് നമ്മൾ ഇടുന്നുള്ളൂ. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി പച്ചമണം പോട്ടെ. അതിനുശേഷം നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ചെറുനാരങ്ങ നീരാണ്. തൈര് കിട്ടിയില്ല, അപ്പം ഞാൻ ചെറുനാരങ്ങ നമ്മൾ ചെറുനാ തൈരാണ് ഏറ്റവും ടേസ്റ്റ്. അങ്ങനെ ചെറുനാരങ്ങ ഒഴിച്ച് വെച്ചിട്ട് ടേസ്റ്റിന് യാതൊരുവിധ കുറവുകളും ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് ഇലകളൊക്കെ ഇട്ട് കൊടുക്കാം.
നല്ലതുപോലെ ഒന്ന് കുറച്ച് ഗ്യാസ് കുറച്ചൊന്ന് വെച്ച് ഒരു സിമ്മിലിട്ട് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ മസാലയും ഇതൊക്കെ അതിലേക്ക് ടേസ്റ്റ് പിടിച്ചോളും. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ ചോറുണ്ടാക്കണം. അതിന് വേണ്ടി അരി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു കിലോ അരിയാണ്. ആ അരി നമുക്ക് നല്ലതുപോലെ കഴുകി വെള്ളം ഒഴിച്ച് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്കതിലേക്ക് വെള്ളം തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്ക അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളൊന്ന് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി കുറച്ച് ചെറുനാരങ്ങ നീര് ഇട്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കൈതോല, പിന്നെ വേണമെങ്കിൽ കുറച്ച് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കാം, നെയ്യും ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. പിന്നെ നമ്മുടെ അരി നമ്മൾ വാർത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് വെന്തതിന് ശേഷം നമുക്കത് ഊറ്റി ഒന്ന് എടുത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ദമ്മ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ദമ്മ് പൊട്ടിക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. നമ്മുടെ സ്വാദിഷ്ടമായ ചെമ്മീൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഉള്ളി സുർക്ക ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നാരങ്ങ അച്ചാറ്, പപ്പടം. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണാൻ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. Thank you for watching. Bye bye.